സെയ്ദ് മുഷ്താഖ് അലി ടൂർണമെന്റിലെ ആദ്യത്തെ രണ്ട് മത്സരങ്ങൾ പരാജയപ്പെട്ടപ്പം അഭിഷേക് ശർമ്മ എഴുതി തള്ളിയവരെയും അദ്ദേഹത്തിന്റെ കഴിവിനെ സംശയിച്ചവരെ എല്ലാം നിശബ്ദരാക്കിക്കൊണ്ട് മൂന്നാമത്തെ മത്സരങ്ങളിൽ മൂന്നാമത്തെ മത്സരത്തിൽ എന്തുകൊണ്ട് താൻ ലോകത്തിലെ ഏറ്റവും മികച്ച ടി ട്വന്റി ബാറ്റർ ആയി? സെയ്ദ് മുഷ്താഖ് അലി ടൂർണമെന്റിലെ ആദ്യ രണ്ട് മത്സരങ്ങളിൽ പരാജയപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ കഴിവിന് മേലെ സംശയം ഉന്നയിച്ചവരെ മുഴുവൻ നിശബ്ദനാക്കിക്കൊണ്ട് എന്തുകൊണ്ട് താൻ ലോകത്തിലെ ഒന്നാം നമ്പർ ടി ട്വന്റി ബാറ്റ്സ്മാനായി നിലനിൽക്കുന്നു എന്നതിന്റെ തെളിവ് എതിരാളികളെ അടിച്ച് തൂഫാനാക്കി അഭിഷേക് ശർമ്മ കാഴ്ചവെച്ചു കൊടുത്തു. പന്ത്രണ്ട് ഓവറുകളിൽ ഛെ, പന്ത്രണ്ട് പന്തിൽ ഫിഫ്റ്റി, മുപ്പത്തിരണ്ട് പന്തിൽ സെഞ്ചുറി, പിന്നെ അൻപത്തിരണ്ട് പന്ത് അദ്ദേഹം അഴിഞ്ഞാട്ടം തന്നെ നടത്തി എന്ന് വേണമെങ്കിൽ പറയാം. പതിനാറ് സിക്സറുകളും ആറ് ഫോറുകളുമായിട്ട് അദ്ദേഹം നാൽ അൻപത്തിരണ്ട് പന്തുകളിൽ നിന്നും കുറിച്ചെടുത്തത് നൂറ്റി നാൽപ്പത്തി എട്ട് റൺസാണ്. അത് അടിച്ചെടുത്തത് നിസ്സാരക്കാരെ അല്ല, ബംഗാളിന്റെ കരുത്തുറ്റ ബോളറായിട്ടുള്ള മുഹമ്മദ് ഷമി നയിക്കുന്ന മുഹമ്മദ് ഷമിയും ഷഹബാസും ആകാശ് ദീപും ഒക്കെ അടങ്ങുന്ന കരുത്തുറ്റ ബോളിംഗ് നിരയാണ് അദ്ദേഹം തച്ചു തകർത്ത് വിട്ടത്. ആ ഒരു ഇന്നിങ്സിന്റെ മികവിൽ മുന്നൂറ്റി പത്ത് റൺസ് പഞ്ചാബ് ബംഗാളിനെതിരെ എടുത്തിട്ടുണ്ട്. മറ്റു രണ്ടുപേരും കൂടി അഭിഷേക് ശർമ്മയ്ക്കൊപ്പം ഒരു വശത്ത് നിന്ന് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. തൽക്കാലം അവരെക്കുറിച്ചൊന്നും പരാമർശിക്കാൻ പോകുന്നില്ല. ഏറ്റവും പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടത് richest board in the country എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ബി സി സിക്ക് എന്തുകൊണ്ട് സെയ്ദ് മുഷ്താഖ് അലി ടൂർണമെന്റ് പോലെയുള്ള മത്സരങ്ങളുടെ പ്രോപ്പർ ടെലികാസ്റ്റിംഗ് നടത്താൻ കഴിയില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇതുപോലെ ഒരുപാട് ഐക്കോണിക് നോക്കുകൾ നമുക്ക് മിസ്സായിട്ടുണ്ട്. അഭിഷേക് ശർമ്മയുടെ ഇന്നത്തെ ഇന്നിങ്സ്, അതുപോലെ ആ, തിലകിന്റെ പഴയൊരു ഇന്നിങ്സ്, മൂന്നാം ദിവസം ബാറ്റിങ്ങിനിറങ്ങി ഗോട്ടാർ ഇന്നിങ്സ് കാഴ്ചവെച്ച ഋഷഭ് പന്തിന്റെ ഒരു ഇന്നിങ്സ്, പന്ത് കേരളത്തിൽ വന്ന് മുപ്പത് പന്തിൽ സെഞ്ചുറി അടിച്ച ഐക്കോണിക് ഇന്നിങ്സ്, അങ്ങനെ ഒരുപാട് സമ്മോഹനമായ മുഹൂർത്തങ്ങൾ ക്യാമറ കണ്ണുകളിൽ ഒപ്പിയെടുക്കാൻ കഴിയാത്തത് കൊണ്ട് നമുക്ക് വീഡിയോ എവിഡൻസ് ഇല്ലാതെ നഷ്ടമായിട്ടുണ്ട്. ഒരു പക്ഷേ ബയലാട്രൽ സീരീസിനെക്കാട്ടിലും റവന്യൂ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്ക് ഇത്തരത്തിലുള്ള ടൂർണമെന്റുകളെ കൊണ്ട് കഴിയും എന്നുള്ളത് സത്യമാണ്. സെയ്ദ് മുഷ്താഖ് അലി ടൂർണമെന്റിന്റെ ആ ഒരു ടെലികാസ്റ്റിംഗ് പ്രോപ്പർ ആക്കി കഴിഞ്ഞാൽ ക്രിക്കറ്റ് പ്രേമികൾക്ക് അത് സന്തോഷമുള്ള ഒരു കാര്യമായിരിക്കും എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. പിന്നെ ഇത് റിച്ചസ്റ്റ് ബോർഡ് തന്നെയാണ്. ഈ പക്ഷേ ഇവർ സെയ്ദ് മുഷ്താഖ് അലി ടൂർണമെന്റ് സംഘടിപ്പിക്കുന്ന രീതി ഒട്ടും ശരിയല്ല. ഒരു നഗരത്തിൽ തന്നെ രണ്ട് മത്സരങ്ങൾ കാണും. അതിനകത്ത് നല്ല സ്റ്റേഡിയത്തിൽ ഒരു മത്സരം, മോശം സ്റ്റേഡിയത്തിൽ മറ്റൊരു മത്സരം. ഈ ഒരു സെറ്റപ്പിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെയൊക്കെ കളി നടക്കുന്ന ഏതോ കണ്ടത്തിലോ പറമ്പിലോ ഒക്കെയാണ്. ആ ഒരു സെറ്റപ്പിലാണ് സാധനം പോയിക്കൊണ്ടിരിക്കുന്നത്.